ഇന്നത്തെ വീഡിയോ ആപ്സിന് നല്ല റിസൾട്ട് കിട്ടണം, പ്രത്യേകിച്ച് Six pack കിട്ടാൻ പറ്റുന്ന മൂന്ന് വർക്കൗട്ടാണ്. ഒരു പാടുണ്ടെങ്കിൽ ജിമ്മിൽ നിങ്ങൾ ആപ്സിന് വർക്കൗട്ട് ചെയ്യുന്ന ദിവസം ഈ മൂന്ന് വർക്കൗട്ട് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ല റിസൾട്ട് കിട്ടും. അതായത് ഞാൻ പറഞ്ഞു തരാം, ആപ്സിന് മാത്രം നിങ്ങൾ ഒരിക്കലും ചെയ്യരുത്. നിങ്ങൾ വർക്കൗട്ടും കാർഡിയോ കഴിഞ്ഞ ശേഷം ആപ്സിന് മാത്രം വർക്കൗട്ട് ചെയ്യുന്ന ദിവസം മാത്രമാണ് ഇത് ചെയ്യുക. അല്ലാതെ ദിവസവും നിങ്ങൾ ആപ്സിന് ഒരിക്കലും വർക്കൗട്ട് ചെയ്യരുത്. അതുകൊണ്ട് നിങ്ങൾക്ക് ബാക്ക് പെയിന് മറ്റുള്ള പ്രശ്നങ്ങളല്ലാതെ വയറ് ഒരിക്കലും കുറയില്ല. അത് നിങ്ങൾ മനസ്സിലാക്കുക. രണ്ടാമത്തെ വർക്കൗട്ട് ഇതാണ്. അതായത് ഇതിൽ ബ്രീത്ത് ഔട്ടിന് ഇമ്പോർട്ടൻ്റ് ആണ്. ആദ്യം നമ്മൾ ചെയ്ത ലെഗ് റേസ് ചെയ്യുന്ന സമയത്ത് റേസ് ചെയ്യുന്ന സമയത്ത് ബ്രീത്ത് ഔട്ട് ചെയ്യുക. ഇതിലും നമ്മൾ മുകളിലിട്ട് കാൽ ടച്ച് ചെയ്യുന്ന സമയത്ത് ബ്രീത്ത് ഔട്ട് ചെയ്യുക, റിലീസ് ചെയ്യുന്ന സമയത്ത് ബ്രീത്ത് ഇൻ എടുക്കുക. ഓക്കെ, മൂന്നാമത്തെ വർക്കൗട്ട് രണ്ടാളിനെ കാലിൽ ലോക്ക് ചെയ്തിട്ട് ഇതുപോലെ ചെയ്യാം. ഇതിൽ ബ്രീത്ത് ഔട്ട് ചെയ്യേണ്ടത് മുകളിലേക്കുന്ന സമയത്ത് ക്ലാപ്പ് ചെയ്യുന്ന സമയത്ത് ബ്രീത്ത് ഔട്ട് ചെയ്യുക, താഴോട്ട് പോകുന്ന സമയത്ത് ബ്രീത്ത് ഇൻ എടുക്കുക. അപ്പോൾ ഇത് നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കൂ, പരീക്ഷിച്ച് നോക്കൂ, തീർച്ചയായിട്ടും നല്ല റിസൾട്ട് കിട്ടും. ഇതിൻ്റെ കൂടെ ഡയറ്റ് നിങ്ങൾ പ്രോപ്പറായിട്ട് ഫോളോ ചെയ്യണം. സോ വീഡിയോ യൂസ്ഫുള്ളാണ്, മറക്കാതെ ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നല്ല നല്ല ഫിറ്റ്നസ് വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ ബൈ.